ഒരു വ്യവസായി എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും മറികടന്ന് ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോഴും ചുറ്റുപാടുമുള്ള കരുണ അർഹിക്കുന്ന, ദയ അർഹിക്കുന്ന മനുഷ്യരെ മറക്കാത്ത, പറയുന്ന വാക്കു പാലിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഓഹരി വിൽപ്പനയ്ക്ക് വെച്ചപ്പോൾ അത് വാങ്ങാനെത്തിയത് 25 ഇരട്ടി അപേക്ഷകരാണ്. സത്യത്തിൽ ആ ഓഹരിയുടെ മൂല്യം ആ മനുഷ്യൻ്റെ മൂല്യം കൂടിയാണ്. ഒപ്പം അദ്ദേഹം വിയർപ്പൊഴുക്കി നേടിയ ആ ബ്രാൻഡിൻ്റെ നേട്ടവും ആ നാടിൻ്റെ മഹത്വവും അവിടുത്തെ സ്വാതന്ത്ര്യവും ആ ജനതയിലുള്ള വിശ്വാസവും ഒക്കെയാണെന്നതാണ് ഒരു സത്യം. അതെ, യൂസുഫലി എന്ന മനുഷ്യൻ വേറിട്ടതാകുന്നത് അവിടെയാണ്. പലതരത്തിലുള്ള സമ്പന്നരായ മനുഷ്യരുണ്ട്, പല കോടീശ്വരന്മാരുണ്ട്. എൻ്റെ നാട്ടിൽ രവിപിള്ള സാറുണ്ട്. അദ്ദേഹം ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്തത് എല്ലാ വിധവകളായ സ്ത്രീകൾക്കും പ്രത്യേകമായ ഏതാണ്ടൊരു സഹായം നൽകുന്നു അപേക്ഷ വിളിച്ചുകൊണ്ടാണ്. സത്യത്തിൽ എന്തൊരു ക്രൂരതയാണെന്നറിയോ അദ്ദേഹം ഒരു ജനതയോട് കാണിച്ചത്? വിജയിച്ച MLA-മാരുടെ വീടുകളിലേക്ക് പതിനായിരക്കണക്കിന് വിധവകളായ സ്ത്രീകളാണ്, പ്രായം പോലും പറഞ്ഞില്ല, അവിടെ എത്തി എല്ലാവർക്കും MLA-യുടെ റെക്കമെൻഡേഷൻ ലെറ്റർ വേണമായിരുന്നു. അതിലൂടെ അദ്ദേഹം ചിലപ്പോൾ ലക്ഷ്യമിട്ടത് വലിയൊരു PR വർക്കായിരിക്കുമെന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. കരുനാഗപ്പള്ളിയിൽ MLA-യുടെ വീട്ടിലൊക്കെ 5 പേരെ നിരത്തിയിരുത്തി ഏതാണ്ട് 10-ഓ 4000-ഓ 5000-ത്തിലധികം പുസ്തകങ്ങളിൽ ഈ അപേക്ഷ എഴുതി റെക്കമെൻഡ് ചെയ്തു കൊടുത്തു. അതുപോലെ പല MLA-മാരുടെ അപേക്ഷകളും. എന്നിട്ടിതെല്ലാം ഈ പാവങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത് അക്ഷയായി കൊണ്ടുപോയാണ്. അക്ഷയക്കാർക്ക് കൊയ്ത്തായിരുന്നു. എല്ലാവരുടെ കയ്യിൽ നിന്നും 50 രൂപ 100 രൂപ വീതം. എൻ്റെ നാടായ ആലപ്പാടിൻ്റെ തീരപ്രദേശത്തുനിന്ന് കരുനാഗപ്പള്ളി MLA കാണാൻ എത്തണമെങ്കിൽ കുറഞ്ഞത് 500 രൂപ 700 രൂപയെങ്കിലും ഓട്ടോ കൂലി കൊടുക്കണം. അതിന് നിർവാഹമില്ലാത്ത പലർക്കും അദ്ദേഹമാണ് കാശ് കൊടുത്തത്. അവസാനം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ചൊരു സാമൂഹ്യ അന്വേഷണ പരമ്പര നടത്താൻ യോഗ്യമാണ്. പക്ഷേ കാര്യമില്ല. പരസ്യങ്ങൾ വാരിയെറിയുന്ന കാലത്ത് അതൊന്നും ആരും ചോദിക്കില്ല. അതെന്തുമാകട്ടെ, ഞാനിപ്പോൾ അത് ഓർത്തുപോയത്, ഈ പറഞ്ഞ ഒരു മനുഷ്യൻ ഈ സമൂഹത്തിലെ അർഹിക്കുന്ന മനുഷ്യർക്ക് എന്തെങ്കിലും നൽകാൻ, കഴിയുന്നത്ര നൽകാൻ, എവിടെയും ഒരു പ്രതിസന്ധി വരുമ്പോൾ ആദ്യം എല്ലാവരും അന്വേഷിക്കുന്നത് ഇദ്ദേഹം എന്ത് പറഞ്ഞു എന്നറിയാനാണ്, ഇദ്ദേഹം എന്തെങ്കിലും ചെയ്യുമോ എന്നറിയാനാണ്. അങ്ങനെ ഈ സമൂഹത്തിൻ്റെ എല്ലായിടങ്ങളിലും നിർധനരായ പാവപ്പെട്ട മനുഷ്യർക്ക് എല്ലാവരും പറയും കാണിക്കാനാണ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാനാണ്, ഇങ്ങനെ ചെയ്യാനാണ്. ആയിക്കോട്ടെ, കാണിക്കാനെങ്കിലും ചെയ്യാനൊരാൾ വേണ്ടേ? നിങ്ങളിൽ എത്ര പേരുണ്ട് സമ്പന്നരായ ആളുകൾ കാണിക്കാൻ തയ്യാറുള്ളവർ? അങ്ങനെയെങ്കിലും സന്നദ്ധതയുണ്ടെങ്കിൽ പറയൂ. ഞാൻ പറയാം ഒരുപാട് അർഹതയുള്ള കേസുകൾ.
വെറുതെ ചെയ്യുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെ ഒരു മനുഷ്യൻ ഓടി നടന്ന് ഇതെല്ലാം ചെയ്യുന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ മാള് വരുമ്പോൾ ഈ പറയുന്ന ചെറുകിട കച്ചവടക്കാരെല്ലാം ഇല്ലാതാകുമെന്നും അവിടെ ജിഹാദ് നടക്കുന്നു എന്നും പ്രചരിപ്പിക്കാൻ ഇംഗ്ലീഷിൽ കീശ്വാസം വിട്ട വായി നോക്കികളും അത് പ്രചരിപ്പിക്കുന്ന വളരെ നിഷ്കളങ്കരായ ചില ഹൃദയങ്ങളുമൊക്കെയുണ്ട്, നാണം കെട്ടവന്മാർ. അങ്ങനെ ലോകത്ത് ഒരുപാട് ബ്രാൻഡുകൾ വന്നപ്പോൾ ഒരുപാട് ചെറുകിട സംഗതികൾ ഇല്ലാതായി പോയിട്ടുണ്ട്. നിസാരപ്പെട്ട മേൽപ്പാലം വന്നപ്പോൾ കടത്തുവള്ളക്കാരായ മനുഷ്യരുടെ ജീവിതം ബുദ്ധിമുട്ടായിട്ടുണ്ട് എന്ന് വിചാരിച്ച് മേൽപ്പാലം വേണ്ട, കടത്തുവള്ളം മതിയെന്നാണോ? അതുപോലെ ലോകത്തെമ്പാടുമുള്ള വിപണന ശൃംഖല വന്നപ്പോൾ, ഓൺലൈൻ വ്യാപാരം വന്നപ്പോൾ, എക്സ്പ്രസ് പാതകൾ വന്നപ്പോഴൊക്കെ മനുഷ്യരില്ലാതായിട്ടുണ്ട്. പക്ഷേ യൂസുഫലി എന്ന വാക്കിനോടുള്ള കടി കൊണ്ട് വളരെ നിഷ്കാമകർമ്മികളെന്ന് തോന്നിക്കുന്നവർ പോലും നടത്തുന്ന വിദ്വേഷ പ്രചരണങ്ങൾ എത്ര മോശമാണ്. അതിൻ്റെ നടുവിലൂടെ പോകുമ്പോഴും ജാതിമത ഭേദമന്യേ ഒരു വലിയ സമൂഹം അദ്ദേഹത്തിൽ വിശ്വാസമർപ്പിക്കുന്നതിൻ്റെ തെളിവാണ് ഓഹരി 3 ലക്ഷം കോടിയോളം രൂപ വിൽപ്പനയ്ക്ക് വെച്ചപ്പോൾ ആ ഓഹരി വാങ്ങാൻ 25 ഇരട്ടി അപേക്ഷകർ എത്തിയത്. ആ 25 ഇരട്ടി എന്ന് പറഞ്ഞാൽ അത് യൂസുഫലി എന്ന മനുഷ്യന് നൽകുന്ന ബ്രാൻഡ് കൂടിയാണ്. ലുലു മൈനസ് യൂസുഫലി എന്ന് പറയുന്നത് സങ്കല്പിക്കാനേ ആവില്ല. കാരണം യൂസുഫലിയെ കൂടി ചേർത്ത് വെക്കുന്ന ലുലുവാണ് ഏറ്റവും പ്രൈം ബ്രാൻഡെന്ന് പറയുന്നത്. അതാ മനുഷ്യൻ്റെ വിശ്വാസ്യതയ്ക്കുള്ള അംഗീകാരമാണ്. അതോടൊപ്പം തന്നെ ഇത് വിൽപ്പന നടത്തുന്നത് GCC രാജ്യങ്ങളിലെ ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ഓഹരികളിലും അവിടുത്തെ മാർക്കറ്റിലുമുള്ള ജനങ്ങളുടെ വിശ്വാസം കൂടിയാണ്. അദ്ദേഹം പറഞ്ഞത് 500 കോടി ദിർഹം രൂപയാണ് പലിശയായി ഇതിൻ്റെ വ്യാപാരവുമായി ബന്ധപ്പെട്ട് ചെലവഴിക്കുന്നത്. ഇതിൻ്റെ വിൽപ്പനയോടുകൂടി ആ ബാധ്യതകളെല്ലാം തീരുകയും അങ്ങനെ നൽകുന്ന പലിശ അതൊഴിവാക്കി ഇനി ലാഭകരമാക്കി അത് ലാഭം ഈ പറയുന്ന നിക്ഷേപിക്കുന്നവർക്ക് നൽകാനും കഴിയുന്ന രീതിയിലാണെന്ന് മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി ഇത് വ്യാപിപ്പിക്കാൻ കൂടി ലക്ഷ്യമിടുന്നു എന്നാണ് പറയുന്നത്. വ്യാപിച്ചാലും ഇല്ലെങ്കിലും വ്യാപിച്ചെടുത്തോളം ഒരു മനുഷ്യായുസിൽ ചെയ്യാൻ കഴിയുന്നതും അതിനപ്പുറവും ആ മനുഷ്യന് ചെയ്യാനായി എന്നുള്ളതും ഈ പറയുന്ന വേദികളിലൊക്കെയും തൻ്റെ വിശ്വാസത്തെക്കുറിച്ചും താൻ വിശ്വസിക്കുന്ന മൂല്യങ്ങളെക്കുറിച്ചും ഉറക്കെ പറഞ്ഞ് സംസാരിക്കാൻ കഴിവും കരുത്തും ഉണ്ട് എന്നുള്ളതും വേറിട്ട ഒരു പ്രത്യേകതയാണ്. ചിലർ പറയാറുണ്ട് അദ്ദേഹം കച്ചവടക്കാരനാണെന്ന്. അതിലെന്താ തെറ്റ്? കച്ചവടക്കാരന് കച്ചവടം ചെയ്തുകൂടെ? അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നിലപാട് സ്വീകരിച്ചുകൂടെ? ഈ കച്ചവടക്കാരനല്ലാത്തവർ എല്ലാവരും പരമപരിശുദ്ധരും വലിയ പുണ്യമുള്ളവരുമാണോ? അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പ്രതിസന്ധിയുടെ കാർമേഘങ്ങൾക്ക് നടുവിലൂടെ തിരമാലകൾക്കെതിരെ നീന്തിക്കയറിയ ആ പേരിനും ആ മനുഷ്യനും കിട്ടുന്ന മൂല്യം കൂടിയാണ് ഈ ബ്രാൻഡിൻ്റെ സ്വീകാര്യതയെന്നും ഈ അപേക്ഷകരുടെ എണ്ണമെന്നും ഉറപ്പാണ്. അതാണ് സത്യവും.